ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചിന്റെ അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ആണ് പഞ്ചിലെ most value for money variant. ഇപ്പോൾ GST benefit വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രൈസ് ബെനിഫിറ്റ് കിട്ടിയിരിക്കുന്ന ഒരു വേരിയന്റും അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റ് ആണ്. ഏകദേശം 1,30,000 രൂപ വരെയാണ് ഈ വേരിയന്റിന് പ്രൈസ് കുറവ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ വേരിയന്റിന്റെ മാനുവൽ നിങ്ങൾക്ക് 8.78-നും ഓട്ടോമാറ്റിക് 9,42,000 രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പഞ്ചിലെ most value for money variant എന്നും ഇപ്പോൾ ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിനെ വിളിക്കാം. അപ്പോൾ ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത്? GST ബെനിഫിറ്റിന് ശേഷം പഞ്ചിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്? പ്രൈസ് നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ അപ്ഡേറ്റഡ് പ്രൈസ് നോക്കാം. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ ഓണം ഓഫർ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ ഒക്ടോബർ 10-ാം തീയതി വരെയൊക്കെ നിങ്ങൾക്ക് ഓണം ഓഫർ അവൈലബിൾ ആണ്. ആ ഓണം ഓഫറിന് ശേഷം എല്ലാ ഓഫറുകൾക്ക് ശേഷവും എത്ര രൂപയ്ക്ക് പഞ്ച് ഓൺ റോഡ് ഇറങ്ങുമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. GSTയുടെ അപ്ഡേറ്റ് വന്നപ്പോൾ പഞ്ചിൽ ഏറ്റവും കൂടുതൽ GST benefit ലഭിച്ചിരിക്കുന്ന ഒരു വേരിയന്റ് ഈ അക്കംപ്ലിഷ് പ്ലസ് വേരിയന്റ് ആണ്. ടോപ്പ് എൻഡിന്റെ അതേ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സും തരുന്ന ഒരു വേരിയന്റും ഈ അക്കംപ്ലിഷ് പ്ലസ് വേരിയന്റ് ആണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ എക്സാക്ട് ടോപ്പ് എൻഡിന്റെ ലുക്കാണ്. ആകെ വരുന്ന ഒരു ഡിഫറൻസ് ഇതിനകത്ത് റൂഫ് റെയിൽസ് വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. പിന്നെ നമുക്ക് അലോയ്സും വരുന്നില്ല. പക്ഷേ നമുക്ക് അലോയ്സ് പോലെ തോന്നുന്ന വീൽ കപ്പ് കാര്യങ്ങൾ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് കയറി കഴിഞ്ഞാൽ പക്കാ ടോപ്പ് എൻഡിന്റെ ലുക്കാണ്. നമുക്കൊരു DRL start ചെയ്യുന്ന ഒരു വേരിയന്റും ഇതാണ്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ചേർന്ന് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. അത് ഹാലജൻ ആയിട്ടാണ് വരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റുകളാണ് ലോ ബീം കൊടുത്തിരിക്കുന്നത്. അതിന് ചേർന്ന് ഹൈ ബീം നോർമൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഫുൾ ഹാലജൻ യൂണിറ്റ് ആണ് വരുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലാമ്പ് കാണാം. അത് ഹാലജൻ ഫോഗ് ലാമ്പുകളാണ്. കോർണറിംഗ് ഫംഗ്ഷനോട് കൂടിയ ഫോഗ് ലാമ്പുകളാണ് പഞ്ചിൽ വരുന്നത്. വാഹനത്തിന് 187 mm ആണ് പഞ്ചിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ടോപ്പ് എൻഡുമായിട്ട് ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത്. കാര്യം ഈ വേരിയന്റിൽ നമുക്ക് അലോയ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ടോപ്പ് എൻഡിന്റെ അലോയ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ടയറും കൂടിയും ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം ടോപ്പ് എൻഡിൽ 16 ഇഞ്ച് വീൽസ് ആണ്. ഈ വേരിയന്റിൽ നമുക്ക് 15 ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. 185/70 R15 ആണ് ടയർ സൈസ്. ഒരു ബ്ലാക്ക് കളറിലുള്ള ഹൈപ്പർ സ്റ്റൈൽ വീൽസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളും കാണാം. ഇതിപ്പോ അലോയ്സ് ഐതർ നിങ്ങൾക്ക് 15 ഇഞ്ചിന്റെ അലോയ്സ് ഷോറൂമിൽ നിന്ന് പുറത്തു നിന്നും ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. മിറേഴ്സിൽ നമുക്ക് LED turn indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് ഈ അക്കംപ്ലിഷ്ഡ് വേരിയന്റിൽ സൺറൂഫുള്ള അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് എന്ന് പറഞ്ഞ ഒരു വേരിയന്റും കൂടി അവൈലബിൾ ആണ്. വശങ്ങളിൽ നമുക്ക് വലിപ്പത്തിൽ തന്നെയാണ് ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത്. അത് ഒരു SUV look കിട്ടാനായിട്ട് സഹായിക്കും. ഈ വാഹനം നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടോട് കൂടിയായി വരുന്നത്. അതിന്റെ റിക്വസ്റ്റ് സെൻസർ കീലെസ് എൻട്രി ഒക്കെ വരുന്നുണ്ട്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാനും ഫോളോ മീ ഹെഡ്ലാമ്പിന്റെ ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫംഗ്ഷണലായിട്ട് കീ വരുന്നു. പഴയ നെക്സോണിലൊക്കെ കണ്ട സെയിം കീ തന്നെയാണ്. ഇനി നമുക്ക് ഗ്ലാസ്സുകൾ നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബി പില്ലറും സി പില്ലറും ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. റൂഫ് റെയിൽസ് ഇതിനകത്ത് വരുന്നില്ല. നിങ്ങൾക്ക് 3000 രൂപ കണ്ട് കൊടുത്ത് ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്യാം. ബാക്കിൽ ബ്ലാക്ക് ഫിനിഷിൽ നമുക്ക് ഷാർപ്പിൻ ആന്റിന കൊടുത്തിട്ടുണ്ട്.
ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കാണ്. ടോപ്പ് എൻഡിൽ പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും ബാക്കിൽ നിന്നും വരുന്നില്ല. പഞ്ചിന്റെ ഒരു വേരിയന്റിലും ബാക്കിൽ സ്പോയിലർ വരുന്നില്ല. പഞ്ചിനൊരു സ്പോയിലർ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്പോയിലർ ചെയ്താലാണ് വാഹനത്തിന് സ്പോർട്ടി ലുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ വാഷർ ആൻഡ് വൈപ്പർ ആൻഡ് ഡിഫോഗറോട് കൂടിയ ഗ്ലാസുകളാണ് കൊടുത്തിരിക്കുന്നത്. ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് LED ആയിട്ടാണ് വരുന്നത്. ഇത് തന്നെ സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിനകത്ത് ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നാൽ നമുക്ക് റിഫ്ലക്ടേഴ്സ് കാണാം. ഇവിടെ ട്രൈ ആരോ ഡിസൈൻസ് കാര്യങ്ങൾ വരുന്നു. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. നമ്മുടെ കുറഞ്ഞ വേരിയന്റുകളിൽ സെക്കൻഡ് വേരിയന്റിലും തേർഡ് വേരിയന്റിലേക്ക് ഇവിടെയാണ് നമുക്ക് റിവേഴ്സ് ലൈറ്റ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു എംപ്റ്റി സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ക്യാമറ ലോഗോന്റെ താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബാക്കിൽ നിന്നുള്ള ലുക്ക്. ടോപ്പ് എൻഡും ഈ ഒരു വേരിയന്റും തമ്മിൽ യാതൊരു ഡിഫറൻസും വരുന്നില്ല. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പാഴ്സൽ ട്രേ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും ഈ വേരിയന്റിൽ വരുന്നുണ്ട്. നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. സീറ്റ് ബെഞ്ച് ഫോൾഡിംഗ് ആണ്. 60-40 സ്പ്ലിറ്റ് ഫോൾഡിങ്ങിന്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ 366 ലിറ്ററാണ് നമുക്ക് ബൂട്ടിന്റെ കപ്പാസിറ്റി വരുന്നത്. ഇപ്പോൾ ആകപ്പാടെ മിസ്സിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്ന 60-40 സ്പ്ലിറ്റ് സീറ്റിന്റെ ഒരു ഓപ്ഷൻ മാത്രമാണ് ഈ വേരിയന്റിൽ മിസ്സിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ keyless entry, push button start എല്ലാം ഈ വേരിയന്റിൽ വരുന്നുണ്ട്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ് ഇന്റീരിയർ വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ് തീമിൽ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. സോഫ്റ്റ് ടച്ച് അല്ല, ഫുൾ ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലെ വിൻഡോ വൺ ടച്ച് പന്ത്രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഡോർ ഹാൻഡിൽസ് ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ടൂ ടേഴ്സ് വരുന്നുണ്ട്. താഴെ സ്പീക്കറുകൾ കാണാം. ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പുറത്ത് കണ്ട ട്രൈ ആരോ ഡിസൈനിലൊക്കെ വരുന്ന ഫാബ്രിക് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് AMT variant ആണ്. ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡൽ കാണാം. അത് നമുക്കിവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാണാം. ഫ്രണ്ടിലെ ഫോഗ് ലാമ്പിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. Lock and unlock, eco mode, drive മോഡിന്റെ ഒരു ബട്ടൺ നമുക്കിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിന്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സും തരുന്ന ഒരു വേരിയന്റ് ഈ അക്കംപ്ലിഷ് പ്ലസ് വേരിയന്റ് ആണ്. അതിന് പ്രധാന കാരണം നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന 10.25 ഇഞ്ചിന്റെ സ്ക്രീൻ തന്നെയാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാവുന്ന ആ ടോപ്പ് എൻഡിലൊക്കെ കണ്ടുവന്നിരുന്ന സെയിം സ്ക്രീൻ തന്നെ ഈ ഒരു വേരിയന്റിലും ടാറ്റ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് വീലാണ്. ഫ്ലാറ്റ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. താഴെയുള്ള സിൽവർ ഫിനിഷ് കാണാം. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് നമുക്ക് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഒന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ സൺറൂഫ് ഉള്ള വേരിയന്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പറിന്റെ ഫീച്ചറും പ്ലസ് സൺറൂഫും അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്ക് ഒരു ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പഴയ നെക്സോണിലൊക്കെ കണ്ട സെയിം യൂണിറ്റ് തന്നെയാണ്. അതിനകത്ത് ഫ്യൂവൽ ഗേജ്, എഞ്ചിൻ ടെമ്പറേച്ചറും ലൈറ്റിംഗ് ഫംഗ്ഷനോട് കൊടുത്തിരിക്കുന്നു. ഒരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ kilometre, total kilometre, average fuel, distance to empty, അങ്ങനെ ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ ആ സ്റ്റിയറിംഗ് വീലിൽ തന്നെ, സോറി, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ വേരിയന്റിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ക്രീനാണ് വരുന്നത്. ഇതിനകത്ത് Android Auto, Apple CarPlay wireless ആണ്. നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് 360 വരുന്നില്ല എങ്കിലും ബാക്കൊക്കെ കാണാൻ പറ്റുന്ന ഫുൾ വ്യൂയോട് കൂടിയ ക്യാമറ, അതിനകത്ത് സൂം ഫംഗ്ഷനോട് കൂടിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല ക്ലാരിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 4 സ്പീക്കറും 2 ടൂട്ടോടും കൂടിയ സിസ്റ്റമാണ്. അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സും നമുക്ക് ആ സ്ക്രീനിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പാർക്ക് അസിസ്റ്റ് എന്നും പറഞ്ഞ് റിവേഴ്സ് ക്യാമറ ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിൽ നെക്സോണിലെ ടോപ്പ് എൻഡിലൊക്കെ കാണുന്ന അത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ AC vents കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റുമെല്ലാം നമുക്ക് സിൽവർ ഫിനിഷ് കാണാം. ഹസാർഡ് ലൈറ്റ് വരുന്നു. താഴേക്ക് വന്നാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. ഈ വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. താഴെ നമുക്ക് ഒരു USB charging port കൊടുത്തിരിക്കുന്നു. ഒരു 45 വാട്ട്സിന്റെ ടൈപ്പ് C charging port കാണാം. ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. വയർലെസ് ചാർജിങ്ങിന്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. AMT gear lever കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. 2 കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആംറെസ്റ്റ് ഈ വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. അതിനകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ്. മാനുവൽ ഡിമ്മിങ്ങുള്ള IRVMs ആണ് കൊടുത്തിരിക്കുന്നത്. റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. Driver സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഡീപ്പായിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂൾഡ് ഫീച്ചറും ലൈറ്റ് ഫീച്ചറും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് എൻഡിന്റെ വരുന്ന ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വേരിയന്റിലും ടാറ്റ കൊടുത്തിട്ടുണ്ട്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ 90 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ് പഞ്ചിൽ വരുന്നത്. ടാറ്റയുടെ എല്ലാ കാറുകളിലും 90 ഡിഗ്രിയിൽ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡ് എല്ലാം നമുക്ക് ഡ്യുവൽ ടോൺ കളറിൽ വരുന്നു. സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല. പവർ വിൻഡോന്റെ കൺട്രോൾ ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിലാണ്. താഴെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു USB charging port വരുന്നുണ്ട്. സെന്റർ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. സീറ്റ് ബെഞ്ച് ഫോൾഡിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. ഇപ്പോൾ ഈ സെഗ്മെന്റിലെ വാഹനങ്ങൾ ഏറ്റവും നല്ല തൈ സപ്പോർട്ട് തരുന്ന സീറ്റുകൾ പഞ്ചിൽ തന്നെയാണ്. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 10 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. 3 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഹുക്ക് കാര്യങ്ങൾ രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് പാർസൽ ട്രേ പോലെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. പഞ്ചിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് 2 എയർ ബാഗ് തന്നെയാണ് ഇപ്പോഴും വരുന്നുള്ളൂ. 6 എയർ ബാഗിന്റെ അപ്ഡേറ്റ് വരുമ്പോൾ പഞ്ചിന്റെ ഫേസ് ലിഫ്റ്റും കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ് കൂടിയ ഒരു വാഹനമാണ്. ABS, EBD, traction control, hill hold ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. പലർക്കുള്ള കൺസേൺ ആയിരുന്നു പഞ്ചിൽ ഹിൽ ഹോൾഡ് വരുന്നില്ല എന്നുള്ളത്. ഹിൽ ഹോൾഡും ബേസ് വേരിയന്റ് തൊട്ടേ അവൈലബിൾ ആണ്.
എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ പഞ്ചിൽ ഒരേ ഒരു എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനേ വരുന്നുള്ളൂ. 1.2 litre 3 cylinder petrol എഞ്ചിനാണ്. 86 HP ആണ് പവർ വരുന്നത്. 115 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഡീസന്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT. പഞ്ചിൽ നമുക്ക് ഈ സെയിം എഞ്ചിൻ പെയർ ചെയ്ത് തന്നെ CNGയും അവൈലബിൾ ആണ്. അപ്പോൾ പഞ്ചിന് ആ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20 കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്. റിയൽ ലൈഫിൽ നമുക്കൊരു 15, 16, 17 വരെയൊക്കെ ആവറേജ് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. പഞ്ചിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ GST benefit പഞ്ചിന് ഏകദേശം 60,000 രൂപ തൊട്ട് 1,30,000 രൂപ വരെയൊക്കെ GST benefit ലഭിച്ചിരുന്നു. പഞ്ചിന്റെ സെപ്റ്റംബറിൽ ഉണ്ടായിരുന്ന ഓണം ഓഫർ ഒക്ടോബർ 10-ാം തീയതി വരെ ടാറ്റ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ GST benefit plus Onam offer നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓണം ഓഫറിൽ നിങ്ങൾക്ക് സ്ട്രേറ്റ് അവേ 25,000 രൂപയുടെ കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്. അതായത് എല്ലാവർക്കും ലഭിക്കുന്ന ഓഫർ വരുന്നുണ്ട്. അഡീഷണലി 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് പ്ലസ് 20,000 രൂപയുടെ ലോയൽറ്റി ബെനിഫിറ്റും വരുന്നുണ്ട്. പിന്നെ കോർപ്പറേറ്റ് ഓഫർ കാര്യങ്ങളൊക്കെ കൂടാതെ സൈഡിൽ കൂടെയും വരുന്നുണ്ട്. അപ്പോൾ ക്യാഷ് ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ഓഫറാണ്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഒരാൾക്കും, അതല്ല നിങ്ങൾ ടാറ്റയുടെ വണ്ടിയാണ് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ 40,000 രൂപ വരെ അഡീഷണൽ കുറവും നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ബേസ് വേരിയൻ്റായ പ്യുവർ വേരിയൻറ്റ് നിങ്ങൾക്ക് 6,22,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. GST benefit plus cash discount ആണ് പറയുന്നത്. എക്സ്ചേഞ്ച് ബോണസും ലോയൽറ്റി ഒന്നും നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യുന്നില്ല. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് പ്രൈസിന് ഓൺ റോഡ് ഇറക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ബേസ് വേരിയൻറ്റ് 6.22-ന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പഞ്ചിന്റെ സെക്കൻഡ് വേരിയന്റ് തൊട്ടിട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഡ്വഞ്ചർ ആണ് സെക്കൻഡ് വേരിയന്റ്. അഡ്വഞ്ചർ വേരിയന്റ് നമുക്ക് മാനുവലിന് 7,45,000 രൂപയാണ് GST ബെനിഫിറ്റും ഓണം ഓഫറും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ്. ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ 8,09,000 രൂപ. അത് മറ്റെന്തെങ്കിലും ഓഫറും ഷോറൂമിൽ നിന്നൊരു ഡിസ്കൗണ്ടും കൂടി അവൈലബിൾ ആവുകയാണെങ്കിൽ ഏകദേശം 8 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ പഞ്ചിന്റെ സെക്കൻഡ് വേരിയന്റ് ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ആ ബഡ്ജറ്റിന് കിട്ടുന്ന ഒരു മൈക്രോ SUV സെഗ്മെന്റിലെ one of the best option എന്ന് നമുക്ക് ആ പഞ്ചിന്റെ ആ വേരിയന്റിനെ പറയാം. പഞ്ചിലെ most value for money variant എന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്ന ഒരു വേരിയന്റ് ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റ് ആണ്. ഈ വേരിയന്റിലാണ് ഇപ്പോൾ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ഫീച്ചേഴ്സും തരുന്ന ഒരു വേരിയന്റ്. ഈ വേരിയന്റിന് പ്രൈസ് വന്നിരുന്നത് ഓട്ടോമാറ്റിക്കിന് 10,70,000 രൂപയായിരുന്നു. അതായത് നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വാഹനത്തിന് 10,70,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് 9,42,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഏകദേശം 1,30,000 രൂപയുടെ കുറവാണ് വരുന്നത്. ഇതിന്റെ മാനുവലിലേക്ക് പോയി കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയായിരുന്നു അതിന്റെ വില. ഇപ്പോൾ 8,78,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. അഡീഷണലി നിങ്ങൾക്ക് അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് വേരിയന്റിൽ തന്നെ സൺറൂഫ് ഉള്ള വേരിയന്റ്, അതാണ് പ്ലസ് എസ്. ഇപ്പോൾ സൺറൂഫ് ഉള്ള വേരിയന്റിന് കമ്പാരിറ്റീവ്ലി എൻക്വയറി കുറവാണെന്നാണ് പൊതുവെയുള്ള ഒരു അഭിപ്രായം. പക്ഷേ അങ്ങനെ വേണമെങ്കിൽ അഡീഷണലി 50,000 രൂപ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ സൺറൂഫും കൂടി നിങ്ങൾക്ക് ലഭിക്കും. അതായത് 10 ലക്ഷം രൂപയ്ക്ക് ഈ വേരിയന്റ് പ്ലസ് സൺറൂഫ്, അതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ടോപ്പ് എൻഡ് വേരിയന്റായ ക്രിയേറ്റീവ് പ്ലസിലേക്ക് വന്നാൽ ക്രിയേറ്റീവ് പ്ലസ് മാനുവൽ വേരിയന്റിന് 9,25,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിനാണെങ്കിൽ 9,88,000 രൂപ.
11,40,000 രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഏകദേശം 1,50,000 രൂപയുടെ അടുത്ത് കുറവാണ് ടോപ്പ് എൻഡ് വേരിയൻറ്റിന് വന്നിരിക്കുന്നത്. ആ GST benefit plus Onam ഓഫറും കൂടി ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഒരു ബെനിഫിറ്റ് ലഭിക്കുന്നത്. അപ്പോൾ പഞ്ചിൻ്റെ ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് ഇപ്പോൾ 10 ലക്ഷം രൂപ താഴെ പ്രൈസിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. റീസെൻ്റ്ലി നമ്മൾ മാരുതി വാഹനങ്ങളുടെ GST ബെനിഫിറ്റും റീസെൻ്റ്ലി അപ്ഡേറ്റഡ് പ്രൈസും ചെയ്തിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റുകളിൽ ഒന്നായിരുന്നു ടാറ്റയുടെ പഞ്ചിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു വേരിയൻറ്റ് ഉൾപ്പെടുത്താനായിട്ടുള്ള റീസൺ. നമ്മൾ ഈ വേരിയൻറ്റിൻ്റെ വീഡിയോ ഓൾറെഡി ചാനൽ ചെയ്തതാണ്. പക്ഷേ പഞ്ചിലെ വാല്യൂ ഫോർ മണി വേരിയൻറ്റും ഏറ്റവും കൂടുതൽ GST benefit ലഭിച്ചിരിക്കുന്നതും ഈ വേരിയൻ്റ് ആയതുകൊണ്ടാണ് ഈ വേരിയൻറ്റിൻ്റെ വീഡിയോയും കൂടി വേരിയൻറ്റിൻ്റെ ഡീറ്റെയിൽസും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ടാറ്റ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ടാറ്റയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും എക്സിസ്റ്റിംഗ് ഓണേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഈവൻ EV ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.